ഹലോ ഗൈസ്, ഞാൻ ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബോബിക്കുട്ടി ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം അത്ര മാത്രമേ ഉള്ളൂ, എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഉള്ള ഈ ഒരുങ്ങാനുള്ള മടി കാരണം. ആ ദേഷ്യം ബേബിയോടായിരുന്നു, പക്ഷെ അത് എന്നോട് തീർത്തു എന്നേ ഉള്ളൂ. നമ്മുടെ ബോബിക്കുട്ടിയുടെ ബർത്ത്ഡേ വരികയാണ്. അപ്പോൾ നമുക്കൊന്ന് ടൗണിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വല്യമ്മന്റെ കുറച്ച് ഓർഡറും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാട്ടിക്കുളം ടൗണിൽ എത്തിയപ്പോഴാണ് ഞങ്ങളുടെ പ്ലാൻ ഒന്ന് ചെറുതായിട്ട് മാറ്റിയത്. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളുടെ വീട് കൂടുതൽ ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയേക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ ദാ അവളുടെ വീട്ടിലെത്തി കേട്ടോ. നല്ല മഴയായിരുന്നു. അവൾ ഗേറ്റൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. അങ്ങനെ ഇത് അവളുടെ പുതിയ ഭവനത്തിലേക്ക്. അവളും എന്നെപ്പോലെ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വീഡിയോസൊക്കെ ഓളും ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവളുടെ പേര് സുമിഷ എന്നാണ്. ഒരു മോനാണുള്ളത്. ഹസ്ബൻഡ് ആണെങ്കിൽ പട്ടാളത്തിലാണ്. പുതിയൊരു വീട്ടിലേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ വീടും സ്ഥലങ്ങളൊക്കെ നോക്കണമല്ലോ, അതിന്റെ ഒരു നടത്താട്ടോ നിങ്ങളീ കാണുന്നത്. ഇവനാണ് ഞാൻ ആ പറഞ്ഞ മകൻ കാശിക്കുട്ടൻ. കൂടെയുള്ളത് അവന്റെ മാമനാണ്. ബോബിക്കുട്ടിയാണെങ്കിൽ അവർക്ക് ഞാൻ കൊണ്ടു കൊടുത്ത ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ അവിടെ എത്തിയത് ഒരു ഉച്ച ടൈമിലായിരുന്നേ. അപ്രതീക്ഷിതമായൊരു പോക്കായതുകൊണ്ട് തന്നെ അവർക്ക് ഞങ്ങൾക്ക് വേണ്ട ഫുഡൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ അവിടെ ഉള്ളത് കൊണ്ട് ഓണം പോലെയായിരുന്നു കേട്ടോ. പിന്നെ വീടിന്റെ മുകൾ വശത്തൊക്കെ പോയി കണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം, അതുപോലെ തന്നെ നല്ല വീട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. വീടിന്റെ പേര് പോലെ തന്നെ ശ്രേഷ്ഠമായൊരു വീട്. ബോബിക്കുട്ടിക്ക് പുതിയ കളിക്കൂട്ടുകാരെയൊക്കെ കിട്ടിയപ്പോൾ ഓരോ കളികളിലായി. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അവളോട് ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത് ഞങ്ങൾ നേരെ പോകുന്നത് ബേബിയുടെ ചെറിയൊരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയാണ്.